തളിക്കുളം ആറാം വാർഡിൽ അമ്പത്തിരണ്ടാം നമ്പർ ചൈതന്യ അംഗനവാടിയിൽ മുപ്പത്തിനാല് വർഷം സേവനമനുഷ്ഠിച്ച അംഗനവാടി ഹെൽപ്പർ കമല സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന്റെ ഭാഗമായി വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായ പി കെ അനിത ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് മെമ്പർ കല ടീച്ചർ വിരമിക്കുന്ന അംഗനവാടി ഹെൽപ്പർ കമലയ്ക്ക് ഉപഹാര സമർപ്പണം നൽകി. മുൻ വാർഡ് മെമ്പർമാരായ ഇ പി കെ സുഭാഷിതൻ, സിന്ധു സന്തോഷ്, വികസന സമിതി അംഗങ്ങളായ ബാബു K S, T M Soman, K M Shafeeq, anganwadi teacher Rini M V, Ramachandran Nair എന്നിവർ സംസാരിച്ചു. കമല ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
ഇത് എടുത്തിട്ട് നമ്മൾ കഞ്ഞി ഉണ്ടാക്കി.
ആ, അവിടെ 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 അവിടെ. കല ടീച്ചർ.
ഇവിടെ ഇരിക്കുന്ന ഏഹ്, ഒരുവിധം എല്ലാ പ്രായമായിട്ടുള്ള ആളുകളും അംഗൻവാടിയിൽ പഠിച്ചുകൊണ്ടാണ്, അല്ലെ? ഒരുവിധം ആളുകളൊക്കെ തന്നെ അംഗൻവാടി പ്രവേശനം അല്ലെങ്കിൽ അംഗൻവാടിയിൽ ആറ് വയസ്സ് വരെ പഠിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലേക്ക് ഏ, കയറുന്നത്. ഞാനടക്കമുള്ള ആളുകൾ പഠിച്ചത് അംഗൻവാടിയിൽ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുറെ പേര് അംഗൻവാടി സ്കിപ്പ് ചെയ്തുകൊണ്ട് ഏഹ്, സ്കൂളുകളിൽ ഡയറക്റ്റ് പ്ലേ ക്ലാസ്സുകളിൽ, പ്ലേ സ്കൂളുകളിൽ ചേർ ചേർത്തുന്നൊരു അഭിമാനം എന്ന് തോന്നുന്ന രീതിയിൽ ചെയ്യുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. എൻ്റെ മക്കള് മൂന്ന് വയസ്സ് കഴിഞ്ഞാൽ അംഗൻവാടിയിൽ പ്രവേശിക്കേണ്ടതില്ല, അവരെ ഡയറക്റ്റ് എന്ത് ചെയ്യാം, നമുക്കൊരു നാല് വയസ്സാവുമ്പോ പ്ലേ സ്കൂളുകളിൽ കയറ്റിക്കൊണ്ട് ഏഹ് അവരെ മക്കളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പല രക്ഷിതാക്കളും അതിന് തയ്യാറാകുന്ന ആളുകളായിട്ടുണ്ട്. പക്ഷെ നിങ്ങളോട് തുറന്നൊരു കാര്യം പറയാം, രക്ഷിതാക്കളുടെ അത്ര തന്നെ, അതായത് അച്ഛനും അമ്മയും നൽകുന്ന സ്നേഹത്തിനൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംവിധാനം.
സഹകരിച്ച എല്ലാ സംഘാടക സമിതിക്കും ഞങ്ങളുടെ സമീപത്തുള്ള അയൽവാസികൾക്കും അമ്മമാർക്കും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.